അപ്പോഴേ ഇന്നത്തെ റെസിപ്പി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള വൈൻ ഗ്ലാസ്സിലാണ്. അതും വാനില കപ്പ് കേക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ കപ്പ് കേക്കിൻ്റെ ടെക്സ്ചറും മെത്തേഡിലുമാണ് നമ്മളിത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു കപ്പ് കേക്കിൻ്റെ മുകൾ ഭാഗം കണ്ടോ, നല്ലതുപോലെ പൊങ്ങി കിട്ടിയിട്ടില്ലേ? ഇനി ഞാനിതൊന്ന് പൊളിച്ചും കൂടെ കാണിച്ച് കട്ട് ചെയ്ത് കാണിക്കാമേ. അപ്പോൾ ഇതിൻ്റെ ആ ഭാഗം കാണുമ്പോഴത്തേക്ക് മനസ്സിലാവുന്നുണ്ടാവും നമുക്ക് ഇത് കരിയാതെയൊക്കെയാണ് നമുക്ക് ഈ ഒരു വാനില കപ്പ് കേക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാമേ. അപ്പോൾ നമ്മുടെ വാനില കപ്പ് കേക്ക് കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഉൾഭാഗമൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം നല്ല സോഫ്റ്റായിട്ടുള്ളൊരു വാനില കപ്പ് കേക്കാണെന്ന്. അപ്പോൾ എല്ലാവരും ഈ ഒരു വാനില കപ്പ് കേക്ക് ഉറപ്പായിട്ടും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അതായത് ഈ ഒരു ഐറ്റം കൂടെ ചേർത്താൽ മാത്രം മതി, നമ്മുടെ വാനില കപ്പ് കേക്ക് നല്ല പൊങ്ങി തന്നെ കിട്ടുന്നതായിരിക്കും. മുകളിൽ ഒട്ടലുകളൊന്നുമില്ലാതെ നല്ല സോഫ്റ്റായിട്ടുള്ള കപ്പ് കേക്ക് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അതും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും പാലും ഓയിലും ബട്ടറും കോൺഫ്ലോറും ഒന്നും വേണ്ട. മൈദയും അതുപോലെ പൊടിച്ച പഞ്ചസാരയും മുട്ടയും മാത്രം മതി ഈ ഒരു കപ്പ് കേക്ക് തയ്യാറാക്കാൻ. ഒരു ബൗളിലോട്ട് നമുക്കൊരു മുട്ട ഒഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ ഒരു മുട്ടയുടെ വെള്ള ചേർക്കുക. ഇങ്ങനെ മുട്ടയുടെ വെള്ള ചേർക്കുമ്പോഴാണ് നമ്മുടെ വാനില കപ്പ് കേക്ക് നല്ല സോഫ്റ്റും മുകൾ ഭാഗം നല്ലതുപോലെ പൊങ്ങിയും കിട്ടും. ഇനി നമുക്കിത് ബീറ്റ് ചെയ്ത് കൊടുക്കാം. മുട്ട ബീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പൊടിച്ച പഞ്ചസാരയും ഒരു എസൻസുകളും ചേർക്കരുത്. ഇപ്പോൾ നമ്മുടെ മുട്ടയുടെ മിക്സ് ഏകദേശം ദേ ബൗളിൻ്റെ ഒരു കാൽഭാഗത്തിന് മുകളിൽ വരെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും ബീറ്റ് ചെയ്യാം. അപ്പോൾ എത്രത്തോളം നമ്മുടെ മുട്ട പതപ്പിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ വാനില കപ്പ് കേക്ക് സോഫ്റ്റും ആയിരിക്കും. അതുപോലെ മുകൾ നല്ലതുപോലെ പൊങ്ങിയും കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ മുട്ടയുടെ മിക്സ് ഒരു ക്രീമി രൂപത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റേജിൽ വേണം പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഞാനെൻ്റെ മിക്ക ബേസിക് സ്പോഞ്ചിൻ്റെ വീഡിയോയിൽ ഈ ഒരു ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിത് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നും കൂടി ഇത്ര ഡീറ്റെയിൽഡായിട്ട് പറയുന്നത്. ഈ ഒരു സ്റ്റേജിൽ വേണം നമുക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിത് വീണ്ടും ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്യാമേ. ഇനി വാനില എസൻസ് ഇപ്പോൾ വേണം നമ്മൾ വാനില എസൻസും കൂടെ ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചിട്ട് കൊടുത്തു. ബാക്കിയും കൂടെ ഇട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. അപ്പോൾ നമ്മുടെ മൈദയുടെ മിക്സും കുറച്ചും കൂടി ഇട്ട് പതുക്കെ പതുക്കെ ഇത് കണക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ മൈദയുടെ മിക്സൊക്കെ ഇട്ട് നമ്മുടെ കേക്ക് ബാറ്റർ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് വീഡിയോ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഒരു ക്രീമി രൂപത്തിലോട്ട് നമുക്ക് നമ്മുടെ മൈദയും മുട്ടയും പൊടിച്ച പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പാച്ചുലേക്ക് അടിയിൽ നിന്നും ഇത് കണക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അടിയിൽ കട്ടകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ ഈ ഒരു ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും പാലും ഓയിലും ബട്ടറും ഒക്കെ ചേർക്കാത്ത ഈ ഒരു വാനില കപ്പ് കേക്ക് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു വാനില കപ്പ് കേക്കാണ്. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ കേക്ക് ജെല്ല് വെച്ചിട്ടുള്ള ബേസിക് സ്പോഞ്ചിന്റെ റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതും നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു ബേസിക് സ്പോഞ്ചിന്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആ ഒരു റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളുടെ HOT COCOA channel ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.